അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുഞ്ഞാനെ, ഇത് പാണ്ടിക്കാട് കുഞ്ഞാനിൻ്റെ ഒരു വീഡിയോ കണ്ടപ്പോൾ അങ്ങനെ വന്നതാണ്. കുഞ്ഞാന് നല്ലൊരു ഒരു സാമൂഹിക പ്രവർത്തകനാണ്. നാട്ടിലൊക്കെ അവിടെയൊക്കെ പിന്നെ നല്ല എല്ലാ കാര്യങ്ങളിലും ഇറങ്ങിത്തിരിച്ച് എല്ലാത്തിനും നല്ലൊരു കാര്യത്തിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. പക്ഷേ കുഞ്ഞാന് ചില ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ പോകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയുക. ചില ആളുകളെ കുഞ്ഞാനെ നമ്മൾ ഒഴിവാക്കേണ്ട ആളുകളുണ്ട്. അതിൽപ്പെട്ടതാണ് തങ്ങന്മാർ, മൂല്യന്മാർ എന്നുള്ളതൊക്കെ. അത് നമ്മൾ ഒഴിവാക്കൽ നിർബന്ധമാണ്. അത് കുഞ്ഞാനോട് ഇന്നാൾ കുറച്ച് മുന്നൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. കുഞ്ഞാൻ കേൾക്കണമെന്നുണ്ടാവില്ല, എന്നാലും പിന്നെ വളരെയധികം ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. അത് പിന്നെ നമ്മളെന്ത് ചെയ്യരുത് അറിയോ, മൂല്യന്മാരും തങ്ങന്മാരും അത് നമ്മൾ ഒഴിവാക്കുക കുഞ്ഞാനെ, അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ കുഞ്ഞാൻ ഈ പറഞ്ഞ വീഡിയോ അത് വളരെയധികം വേദനാജനകമായ വീഡിയോ ആണ്. കുഞ്ഞാനിട്ട വീഡിയോ എന്താണറിയോ കുഞ്ഞാനെ, കുഞ്ഞാന് വിട്ട വീഡിയോ, ആ വീഡിയോ മരിച്ച രൂപം കാണിച്ച്, ഭാര്യ മരിച്ച രൂപം കടത്തിയിട്ട്, ഭാര്യയെ മരിച്ച രൂപം കടത്തിയിട്ട്, മരിച്ച രൂപത്തിൽ കടത്തിയിട്ട്, ആ കടത്തിയിട്ട് അതിൻ്റെ അടുത്ത് നിന്നുകാണ്ട് കോപ്പറാട്ടിത്തരം നാടകമാണ് കളിക്കുന്നത്, വേറെ വിഷയം. ഏതായാലും മരിച്ചൊരു രൂപം കാണിച്ചപ്പോൾ അതിൽ കമൻറ്റ് എഴുതിയത് വേറെ ഏതോ ഒരാൾ എഴുതി കമൻറ്റ്. എന്താണ് എഴുതുന്നത്? പിന്നെ അള്ളാഹു എന്തോ ഒരു വിഷയം എഴുതി, എനിക്ക് ഓർമ്മ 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 കിട്ടണില്ല. ഏതായാലും അങ്ങനെ എന്തോന്ന് എഴുതിയപ്പോൾ ഈ ഒരു ഒരു ഉസ്താദ് അതിൻ്റെ ബാക്കിൽ ആമീൻ എന്ന് എഴുതി. ആമീൻ എന്ന് മാത്രമേ എഴുതിയിട്ടുള്ളൂ. എന്നിട്ട് കുഞ്ഞാനെ ആ മോ ആ മൂല്യരെ പറ്റിയിട്ട് പറയാത്തതൊന്നുമില്ല. ഏതായാലും ആദ്യം നിങ്ങൾ കാണേണ്ട വീഡിയോ കുഞ്ഞാനെ ആ ആദ്യം ഓൻ്റെ ഭാര്യയെ മരിപ്പിച്ച് കടത്തിയ ഒരു രൂപമുണ്ട്, മരിച്ച രൂപത്തിൽ കടത്തിയിട്ട്. എന്നിട്ട് പിന്നെ ഇൻഷാ അള്ളാ ബാക്കി നമുക്ക് മറ്റേ വീഡിയോ ഒന്ന് കാണാം. ആ മരിച്ചു കടത്തിക്കാണ്ട് കാട്ടിക്കൂട്ടുന്ന കോപ്പറേറ്റത്തിനൊന്ന് കണ്ടു.
പാടാമോ?
ഇപ്പോഴോ?
പതുക്കെ. സന്തോഷമായിരിക്കണമെന്ന് പറഞ്ഞില്ലേ? എന്ത് രസം, എല്ലാം ഒന്ന് ഓർമ്മിക്കാം.
Tanabana tanabana Bumti hawa Bumti hawa
ഇതൊരു അഭിനയമാണ്. ഈ അഭിനയമൊക്കെ പേടിക്കണം. കാരണം അള്ളാഹു മേലെയുണ്ട്. മാത്രമല്ല കുഞ്ഞാനെന്ന് പറഞ്ഞൊരു മുഅ്മിനായ മനുഷ്യനാണ്. അതുപോലെ അവൻ്റെ ഭാര്യ അവളും മുഅ്മിന മുഅ്മിനത്തായ പെണ്ണാണ്. കുടുംബങ്ങൾ മുഅ്മിനത്തായ ആളുകളാണ്, മുഅ്മിനായ ആളുകളാണ്, മുസ്ലിമീങ്ങളാണ് മൊത്തമുള്ളത്. അപ്പോൾ ഇത്രയും വിശ്വാസികളായ ആളുകൾ ഇത്രയും വിഷയത്തെ പരിഹസിക്കുമ്പോൾ, മരണവുമായി ബന്ധപ്പെട്ട കാര്യത്തെ പരിഹസിക്കുമ്പോൾ ആ പെണ്ണെങ്ങാനും പെട്ടെന്ന് അവിടുന്ന് എണീക്കാതായാൽ എന്തായിരിക്കും അവസ്ഥ കുഞ്ഞാനെ? അതും കൂടി ഒന്ന് നമ്മൾ കണക്കൂട്ടണ്ടേ?
Bumti hai to आई नहीं बास यहाँ और पिया।
ഈ കോപ്രാട്ടിത്തരം കാട്ടിയ വീഡിയോൻ്റെ അടുത്ത് ഒരു കമൻറ്റിലാണ് ആമീൻ എന്നുള്ള ഒരു വിഷയം ഒരു ഉസ്താദ് എഴുതിയത്. അതിന് കുഞ്ഞാന് ആ ഉസ്താദെ പറയുന്നതൊന്ന് കേട്ടു നോക്കൂ നിങ്ങൾ. കുഞ്ഞാനതിൻ്റെ മുന്നേ ഉണ്ടായ ഒരുപാട് അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവൻ്റെ ഉമ്മ മരിക്കണ സമയത്ത് ഒരുപാട് ഉസ്താദുമാരെ, അതിൻ്റെ മുമ്പ് ഓൻ ഒരുപാട് ഉസ്താദുമാരെ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞപ്പോൾ ആ വിഷയത്തോടനുബന്ധിച്ച് വീഡിയോ ഇറക്കിയിരുന്ന ഒരുപാട് ആളുകൾ, ഒരുപാട് ഉസ്താദുമാർ തന്നെ. പിന്നെ വലിയൊരു വേദനാജനകമായ സംഭവമാണ് കുഞ്ഞാന് പിന്നെ കേൾക്കാൻ സാധിച്ചത്. എന്തിനാ നമ്മൾ അങ്ങനത്തെ പണിക്കൊക്കെ നിൽക്കണത്? ഇനി ആ ഉസ്താദിനെ അവൻ വെല്ലുവിളിക്കുന്നതും പറയുന്നതും ആ ഉസ്താദിനെ ചെറ്റയാണ്, പരമ ചെറ്റയാണെന്ന് പറയുന്ന വീഡിയോ ഒന്ന് കേട്ടു നോക്കൂ.
പൊന്നാര മൂല്യരെ, എൻ്റെ മനസ്സ് ഞാൻ സമ്മതിച്ചിക്കണ്.
എൻ്റെ മനസ്സ് ഞാൻ സമ്മതിച്ചിക്കണപ്പം കോപ്രാട്ടിത്തരം കെട്ടിയ ആ വീഡിയോയിൽ അതിൻ്റെ കമൻറ്റ് ആമീൻ എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണത്താലാണ് ആ മൂല്യരെ ഈ ആദ്യ വർത്താനം പറയുന്നത്. കേട്ടോളിട്ടോ.
ഉസുറും പുളിയും മാനവസാനാത്ത പോലെ ഈ തലപ്പാവ് ഇട്ടാണ്ട് അള്ളാന്റെ ഗ്രന്ഥങ്ങളൊക്കെ മനപ്പാടാക്കി നിന്നുകാണ്ട് ഇതുപോലത്തെ കിബറും വാസിയും വെച്ചുകാണ്ട് ഇങ്ങനെ പറയാല്ല എൻ്റെ മനസ്സുണ്ടല്ലോ. ഇതും കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണല്ലോ. ഒരാൾ വീഴുമ്പോൾ ഇതേപോലെ ഒന്ന് കടന്നാൽ മതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ കടന്നാണ്ട് മരിച്ചാൻ വേണ്ടിയായിട്ട് ആമീന്ന് പറയണേ. ഇജ്ജൊക്കെ ഒരു യഥാർത്ഥ മുസ്ലിമാണോ? ഇജ്ജ് ചെറ്റല്ലേ സത്യത്തിൽ? കരും ചെറ്റയാണ്. ഏ ആർക്കൊക്കെ ഒന്ന് പോയി ചാകുക നല്ല.
എന്താ ഇവൻ്റെയൊക്കെ ഡയലോഗ്? ഇതേമാതിരി ഒന്ന് കടന്നാൽ മതിയായിരുന്നു, ഇതേമാതിരി ഒന്ന് കടന്ന് അങ്ങനെ മരിച്ചാൽ മതി, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും ആ കമൻറ്റ് ഉള്ളത്. ആ ശാ ഓർമ്മയുള്ള ഏതായാലും ആ കമൻറ്റിൽ അതിൻ്റെ ബാക്കിൽ ആമീൻ എന്ന് പറഞ്ഞു. ആ ആമീൻ എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഇജ്ജ് ചെറ്റല്ലേ, ഇജ്ജ് കരും ചെറ്റല്ലേ, എനിക്ക് പോയി ചത്തൂടെ, ആരോടാ അറിയണത്? ഒരു മൂല്യരോട്. ഇതൊക്കെ തന്നെയാണ് നമ്മളെന്ത് ചെയ്യേണ്ടത്? ഒരു നമുക്ക് വലിയൊരു ശാപം ആപത്ത് ഒക്കെ വരിക കുഞ്ഞാനെ നല്ലോണം ശ്രദ്ധിക്കണം. അതൊക്കെ നല്ലോണം നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കണമല്ല, മറ്റൊരുത്തൻ്റെ ശാപം നമ്മളെന്തിനാ വലിച്ചു കെട്ടണം ആവശ്യമില്ലാതെ? കാര്യം നമുക്ക് പറഞ്ഞു കാണ്ടാണ് വെച്ചാൽ ഓക്കെ. ഇപ്പം ഞാനൊക്കെ നൗഷാദ് മൗലവി വല്ലാതെ പറയലുണ്ട്, ഇത് കാര്യത്തിലാണ്. കാരണം വലിയ വലിയ പണ്ഡിതന്മാരെ ഓൻ കൊത്തി വലിക്കുമ്പോൾ ഓനവിടെ കൊച്ചാക്കി കാണിക്കോ കാണിക്കുക എന്നുള്ളത് ആവശ്യമാണ്. കാരണം മുസ്ലിമാനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമാണത്. ഓനാവട്ടെ സമതാവട്ടെ കുഞ്ഞേമാവട്ടെ, കാരണം ത്വരീഖത്ത് ചേർന്നിട്ട് മനുഷ്യരെ ഇസ്ലാമിനെ ഛിന്ന ഭിന്നമാക്കുമ്പോൾ അതല്ലെങ്കിൽ പിന്നെ പല രൂപത്തിലാക്കി മാറ്റുമ്പോൾ നമ്മളതിലിടപെടും. അത് അതുപോലത്തെ കാര്യമാണെങ്കിൽ തിരക്കടില്ല. ഇത് നീ ഒരു കടന്നുകാണ്ട് നിൻ്റെ ഭാര്യയെ കടത്തിക്കാണ്ട് നീ എന്ത് ചെയ്തു? മരിച്ച മാതിരി അഭിനയിപ്പിച്ചു. അഭിനയിപ്പിച്ചുകാണ്ട് അതിൻ്റെ അടുത്ത് കോപ്പരാട്ടിത്തരം കളിച്ച് ചിരിച്ചിട്ടും മാന്തിയിട്ടും ഇതാക്കിയിട്ട് അവളിങ്ങനെ അവസാനത്തെ ശ്വാസം വലിക്കുന്നത് പോലെ, അപ്പോൾ ഇതുപോലെ ഒന്ന് കടന്നാൽ മതിയായിരുന്നു എന്ന് ഒരാൾ അതിൻ്റെ ബാക്കിൽ കമൻറ്റ് എഴുതിയപ്പോൾ മൗലിയരെ കമൻറ്റ് ആമീൻ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ ഒരു ആമീൻ എന്ന് പറഞ്ഞ ഒരൊറ്റ കാരണത്താൽ അജി കോയത്തിൽ ഇതൊക്കെ പറഞ്ഞത്. അതെങ്ങാനും റബ്ബ് സുബ്ഹാനഹു തആല സ്വീകരിച്ചിട്ട് അങ്ങനെയാണ് പോയ എന്തേക്കാരവസ്ഥ ചിന്തിച്ചോക്കാം. അള്ളാഹു അങ്ങനെയാണ് സ്വീകരിച്ചിട്ട് അങ്ങനെയാണ് പോയാൽ കഴിഞ്ഞില്ലേ കഥ. കാരണം നീ നിൻ്റെ ഉമ്മയുമായിക്കൊണ്ട് ആ ഓരോ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വല്ലാത്ത വേദനയുണ്ട്. കാരണം അത്രമാത്രം നിൻ്റെ ആ കുടുംബം, കുഞ്ഞാൻ്റെ കുടുംബം, ഉമ്മയാവട്ടെ ജ്യേഷ്ഠനും അനുജനും മക്കളും മറ്റുള്ള കുടുംബങ്ങളുമാവട്ടെ നല്ല സന്തോഷത്തിൽ നല്ല റാഹത്തോടു കൂടെ ചിരിച്ച് കളിച്ച് മാത്രം ജീവിക്കുന്ന ആ ഫാമിലി, അതിൽ നിന്ന് പെട്ടെന്ന് ആ ഉമ്മ അങ്ങ് കൊഴിഞ്ഞു പോയപ്പോൾ വല്ലാത്ത വേദനയുണ്ടാക്കി. നാട്ടുകാരെയും കുടുംബക്കാരെയും സുഹൃത്തുക്കളെയും സഹോദരന്മാരെയും നിൻ്റെ വീഡിയോ കാണുന്ന ഞങ്ങളടക്കം എല്ലാവരെയും വല്ലാത്ത വേദനയുണ്ടാക്കി. പക്ഷേ ഞാൻ ആ വീഡിയോ നീ ഒരു ഉസ്താദിനെ പറഞ്ഞ് ആ ഉസ്താദിനെ പറഞ്ഞതിൻ്റെ പിറ്റേന്ന് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത അന്നാണ് മരിച്ചു എന്നുള്ള വിവരം കിട്ടിയതോടുകൂടെ ഞാൻ അന്ന് ചെയ്ത ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളയുകയും ചെയ്തു. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അന്ന് നീ വേദനിപ്പിച്ചു കൊണ്ട് വേദനിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ നിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടും കൂടി ഒരു വേദനിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. ഏതായാലും സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ നമ്മളേതായ ലെവല്, ഇപ്പം നീ എൻ്റെ ഭാര്യനായിട്ട് ചെയ്യുമ്പോൾ അത് നീയും നിൻ്റെ ഭാര്യയും ഏറ്റെടുക്കുക. വേറുള്ളവരതും കൂടിയും ഏറ്റെടുത്താൽ അത് താങ്ങാൻ മാത്രം ചിലപ്പോൾ ഉണ്ടായിക്കൊള്ളണം എന്നില്ല എന്ന് സാരം. ഏതായാലും സൂക്ഷിക്കണമെന്നല്ല, എല്ലാവരും വീഡിയോ ചെയ്യുന്ന ആളുകൾ നമ്മൾ നമ്മളേതായ കാര്യത്തിലൂടെ പോവുക. നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഇതുപോലത്തെ പണ്ഡിതന്മാരെ കൊച്ചി കൊത്തി വലിച്ചാൽ പോലെ നമ്മൾ വിടൂല, അത് വിടരുത്. അതിന് നമ്മളിനി ആരെന്ത് പറഞ്ഞാലും ശരി, എന്ത് പറഞ്ഞാലും അത് നമുക്ക് കുഴപ്പമില്ല. പണ്ഡിതന്മാരെ കൊത്തി വലിച്ചാൽ നമ്മൾ ഇൻഷാ അള്ളാ റൂഹ് ഉള്ള കാലത്തോളം, നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന കാലത്തോളം നമ്മൾ ഒരിക്കലും ഒഴിവാവൂല. അത് അള്ളാഹുവിനിക്ക് അള്ളാഹുവിൻ്റെ ദീനിനെ നമ്മൾ നശിപ്പിക്കാൻ അയക്കരുത്. ബാക്കി ആരെന്ത് പറഞ്ഞോ അത് നമ്മൾ നോട്ടമില്ല. ഏതായാലും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.